മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വലിയൊരു ദുഃഖ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ആര് മരണപ്പെട്ടാലും പൊതുവെ ആദ്യം പോസ്റ്റുമായി എത്താറുള്ളത് നടൻ Kishore Varma തന്നെയാണ്. Kishore Varma ഈ പോസ്റ്റ് പങ്കുവച്ച് എത്തുകയാണ്. മാധ്യമപ്രവർത്തകനും ഒരു നല്ല അഭിനേതാവുമായിരുന്ന Sanal Potty അന്തരിച്ചു എന്നാണ് പറയുന്നത്. Kalamassery S C M S കോളേജിലെ പി ആർ മാനേജറാണ് Sanal Potty. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നൽകിയ സനലേട്ടന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് Kishore Varma ഈ പോസ്റ്റ് പങ്കുവച്ചത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. Kishore Varma പോസ്റ്റ് പങ്കുവച്ചതോടെ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. നടൻ കിഷോർ വർമ്മയുടെ ജീവിതത്തിൽ വളരെയധികം വേദന ചെലുത്തുന്ന ഒരു വാർത്തയായി പോയി ഇതാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. മാധ്യമപ്രവർത്തകൻ സനൽ പോറ്റിയുടെ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം വൈറലാകുന്നുണ്ട്. ഒരു കാലത്ത് ടെലിവിഷൻ ചാനലുകളിലെ പ്രധാന അവതാരകൻ കൂടിയായിരുന്നു അദ്ദേഹം. അൻപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹം. വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. മൃതദേഹം മഞ്ഞുമ്മൽ സെയിൻറ്റ് ജോസഫ് ആശുപത്രിയിലാണ്. നിരവധി ചാനലുകളിൽ അവതാരകനായും പ്രൊഡ്യൂസറായും അഭിനയിക്കാനൊക്കെ തന്നെയും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു രാത്രിയിൽ രക്തസമ്മർദ്ദം കൂടി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് പോലെ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അന്നു മുതൽ ചികിത്സയിലാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസും ചിലപ്പോൾ എണ്ണം കൂടുകയും ചെയ്യും. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പക്ഷാഘാതം വന്നപ്പോഴാണ് ശരീരം ആരോഗ്യത്തിൻ്റെ താളക്കേടുകൾ ആദ്യം കാണിച്ചത്. ഇങ്ങനെയായിരുന്നു തൻ്റെ അസുഖത്തെക്കുറിച്ച് Sanal Potty പ്രതികരിച്ചത്. ശ്വാസം മുട്ടലും തളർച്ചയും രക്തസമ്മർദ്ദ വ്യതിയാനവും അടക്കമുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും ഇപ്പോൾ കഴിയുന്നത്ര പരിപാടികളിൽ പക്ഷേ സനൽ പങ്കെടുത്തിരുന്നു. മൂന്ന് മാസം മുൻപ് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ ബുൾബുൾ സങ്കേതത്തിൻ്റെ ഡോക്യുഫിലിം പ്രകാശനത്തിന് അവതാരകനായിരുന്നു സനൽ. എം ടിയുടെ മഞ്ഞ നോവലിലെ കുറച്ചു ഭാഗം വായിക്കുകയും ചെയ്തു. കളമശ്ശേരി മുട്ടം സിൽവർ ലേക്ക് ഫ്ളാറ്റിൽ നിന്നും തണൽ സ്ക്വയർ ഡയാലിസിസ് സെന്ററിലേക്ക് യാത്രകൾ ജീവിതത്തിൻ്റെ ശീലമായെന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഡിസംബർ ഇരുപത്തഞ്ചിന് എം ടിയുടെ ചരമദിനത്തിൽ മഞ്ഞിൻ്റെ ബാക്കി ഭാഗം വായിക്കണമെന്നും ആരോഗ്യം വീണ്ടെടുത്ത് ഞാൻ വരുമെന്നുമായിരുന്നു Sanal Potty അവസാനമായി കണ്ടവരോടെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ അവർക്കൊക്കെ തന്നെ ഇപ്പോൾ ദുഃഖമാണ് ഈ വാർത്തയിൽ കേൾക്കാൻ സാധിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും പ്രതികരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ നല്ല സുപരിചിതമാണ്. പഴയ ചിത്രങ്ങളെല്ലാം കണ്ടാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് നന്നായി അറിയാം. അദ്ദേഹം ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ മരണമടഞ്ഞു എന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.